നമ്മുടെ തിരുവനന്തപുരം നഗരിയുടെ ഹൃദയ രോമാഞ്ചമായ സഖാവ് ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവും വിപ്ലവ തീപ്പന്തവുമായ ബാലുശ്ശേരി MLA Sachin ദേവിനെയും വഴിയിൽ വെച്ച് കണ്ടിട്ട് ഒരു KSRTC ഡ്രൈവർക്ക് മനസ്സിലായില്ല. അവർ ഇവരുടെ കാറിന് സൈഡ് കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഈ വണ്ടിക്ക് വട്ടം വെച്ച് നീ ആരാടാ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേകതരം ആക്ഷൻ കാണിച്ചു എന്നാണ് പറയുന്നത്. ഈ ആക്ഷൻ കണ്ടപ്പോഴേക്ക് ആര്യയ്ക്ക് സ്ത്രീത്വം മുറിപ്പെട്ടു. അതേ തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തി. അതിനിടയിൽ സച്ചിൻ ദേവ് KSRTC ബസ്സിൽ വലിഞ്ഞു കയറി ഡ്രൈവറിനോട് ഇറങ്ങിപ്പോകാൻ പറയുന്നു. അയാൾ താഴെ ഇറങ്ങിയില്ല, ധിക്കരിച്ച് സീറ്റിൽ തന്നെ ഉറച്ചിരുന്നു. അപ്പോഴേക്കും പോലീസ് വന്നു. സച്ചിൻ ദേവ് പറഞ്ഞു, ഈ വണ്ടി പട്ടം വരെ ഉള്ളൂ, തമ്പാനൂർക്ക് പോകുന്നില്ല, ആവശ്യമുള്ളവർക്ക് ഇവിടെ വെച്ച് ഇറങ്ങിപ്പോകാം. ഈ വണ്ടി ഇവിടെ വെച്ച് സർവീസ് അവസാനിപ്പിക്കുകയാണ്. ആ വണ്ടിയിൽ ആ സമയം 12 യാത്രക്കാരുണ്ടായിരുന്നു. 12 പേരും ഇറങ്ങിപ്പോയി. ഞങ്ങളെ തമ്പാനൂർ കൊണ്ടുപോയി വിടണം, തമ്പാനൂർ പോകാതെ ഞങ്ങൾ ആരും ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങില്ല എന്ന് പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. കാരണം ഒന്നാമത് മേയറാണ്, രണ്ടാമത് മേയറിന്റെ ഭർത്താവായിട്ടുള്ള MLA ആണ്, മൂന്നാമത് പോലീസാണ്. അപ്പോൾ ഏതായാലും ധീര വിപ്ലവകാരികളായ MLAയോടും മേയറോടും അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് അവരങ്ങ് പിരിഞ്ഞു. ആര്യയെയും ഭർത്താവിനെയും അപമാനിക്കാൻ ഈ ഡ്രൈവർ ശ്രമിച്ചു എന്നാണ് ആദ്യം വാർത്ത വന്നത്. പിന്നീട് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. സീബ്ര ലൈനിൽ കൊണ്ടുവന്നിട്ടാണ് ഈ വിപ്ലവ വാഹനം KSRTC ബസ്സിന് വട്ടം വെച്ചതെന്ന കാര്യം പുറത്തു വന്നു. അപ്പോഴാണ് പ്രത്യേക ആക്ഷനായിട്ട് മേയർ രംഗത്ത് വന്നത്. ഈ ആക്ഷൻ കണ്ടപ്പോൾ ഭയങ്കരമായ മനപ്രയാസമുണ്ടായി. അതിനെ തുടർന്ന് 354-ാം വകുപ്പ് ചാർജ് ചെയ്തു. ദൈവാധീനം കൊണ്ട് ആരോപണം അവിടെ തീർന്നു. പെരുവഴിയിൽ വെച്ച് മേയറെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറ്റാരോപണം ഗുരുതരമായേനെ. അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ആള് ജയിലിൽ പോയേനെ. MLA Sachin ദേവിന്റെ ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന ചോദ്യത്തിന് നീ ആരായാലും എനിക്കെന്താ എന്ന രീതിയിലാണ് ഡ്രൈവർ മറുപടി നൽകുന്നത്. അപ്പോൾ മേയർ വന്നിട്ട് ഞാൻ ആരാണ് മനസ്സിലായോ എന്ന് ചോദിച്ചു. അതും അറിയില്ല എന്ന് പറഞ്ഞു. അതാണ് സത്യത്തിൽ ഇവരെ വിഷമിപ്പിച്ചത്.
ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ആക്ഷനൊക്കെ പോട്ടെ എന്ന് വെച്ച് തിരുവനന്തപുരം റാണിയായ മേയറമ്മയെ കണ്ടിട്ട് വെറും ഒരു എംബാരലുകാരന് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ നാണക്കേടുണ്ടോ? അതുകൊണ്ടാണ് അവർ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചതും പോലീസ് വന്നതും യാത്രക്കാരെയൊക്കെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടതും കേസുകൾ ചാർജ് ചെയ്തതും. ഏതായാലും സംഗതി കളറായി. ഇവിടുത്തെ സകലമാന ചാനലുകാരും കൂടി പാവം മേയറുടെ പുറത്ത് പൊതുയോഗം കൂടി. മീഡിയ വൺ ഒരു വശത്തുകൂടി, ജനം ചാനൽ മറ്റൊരു വശത്തുകൂടി, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പത്രത്തിലൂടെയും ചാനൽ സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ആളുകൾ ചാമ്പോട് ചാമ്പ്. ആകെ കുഴപ്പങ്ങൾ തന്നെ. സൈബർ ഗുണ്ടകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരാകെ വിഷമിച്ചു പോയി. ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. ഇനി പാർട്ടി ഈ ധീരസഖാവിനെ കൈവിടുമോ എന്ന് ഭയപ്പെട്ടു. ആ സമയത്താണ് ഗോവിന്ദൻ മാഷിന്റെ രംഗപ്രവേശനം. പുള്ളി കണ്ണുകൊണ്ട് കണ്ട രീതിയിൽ പറഞ്ഞു, ഡ്രൈവറുടെ ഭാഗത്താണ് ന്യായം.
അതിൽ അനൗചിത്യമുണ്ട്, അതുകൊണ്ട് നടപടിയെടുക്കണം, പോലീസ് കേസെടുക്കണമെന്ന് ഗോവിന്ദൻ മാഷ് താത്വികമായിട്ട് പറഞ്ഞപ്പോൾ സൈബർ സഖാക്കൾക്ക് പെട്ടെന്ന് ഉണർവുണ്ടായി. ഉടനെ തന്നെ അവർ ചാടിയിറങ്ങി. ആരെവിടെ ഈ ഡ്രൈവർ പണ്ടേ തല്ലിപ്പൊളിയാണ്. KSRTCയിലെ പല ഡ്രൈവർമാരും ആഭാസന്മാരാണ്. ഇവൻ പ്രത്യേകിച്ചും ആഭാസനാണ്. ഇവനെ ഉടൻ തന്നെ വിചാരണ കൂടാതെ തൂക്കിക്കൊല്ലണം എന്ന രീതിക്കാണ് അവർ രംഗത്ത് വന്നത്. ഡ്രൈവർ എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് ഹീറോയായി. തിരുവനന്തപുരത്തെ ഓരോ പൗരനും പറയണമെന്നാഗ്രഹിച്ച കാര്യങ്ങളാണ് ഡ്രൈവർ പറഞ്ഞത്. 710 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളാണ്. തൃശ്ശൂർ തൊട്ട് തിരുവനന്തപുരം വരെ നമ്മളൊരു കാർ വിളിച്ച് പോകാനാണെങ്കിൽ 2500 രൂപയെങ്കിലും കൊടുക്കണം. ഒരു എംപാരൽക്കാരൻ ഈ സർക്കാർ വണ്ടി ഓടിച്ചു പോയാൽ 710 രൂപയാണ് കിട്ടുക. ഈ പൈസയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു എംപാരൽക്കാരനെയാണ് മെയ് ദിനത്തിന്റെ തലേ ദിവസം നമ്മുടെ ധീരസഖാവ് മേയറും MLAയും കൂടിയിട്ട് ഈ രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ച് കുഴപ്പത്തിലാക്കിയത്. എംപാരലുകാരനെ പിരിച്ചുവിടുമെന്നത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഗണേഷ് കുമാർ രേഖകൾ പരിശോധിച്ചിട്ടേ നടപടികൾ എടുക്കൂ എന്ന് പറഞ്ഞെങ്കിലും നമുക്കറിയാലോ, ഈ പിണറായി വിജയൻ ചക്രവർത്തിയായി ഭരിക്കുന്ന കാലത്ത് ഒരു കാരണവശാലും ഈ എംപാരലുകാരനെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കില്ല. പക്ഷെ അത് പോരാ, ആളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്യണം. എന്നിട്ട് തിരുവനന്തപുരത്ത് നിന്നും നാട് കടത്തണം. ഇനി മേലിൽ തിരുവനന്തപുരം നഗരപരിധിയിൽ കാലുകുത്താൻ പാടില്ല എന്ന രീതിയിൽ ഒരു വിളംബരം പുറപ്പെടുവിക്കണം. എന്നാൽ മാത്രമേ ഇതുപോലുള്ള അഹങ്കാരികളെ നമുക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റുള്ളൂ. അല്ല പിന്നെ ഒരു മേയറെ കണ്ടിട്ട് മനസ്സിലാവാത്തവനൊക്കെ എന്ത് മോശമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. മാത്രമല്ല, PSC വഴി എടുക്കുന്ന ഡ്രൈവർമാർക്കാണെങ്കിലും എംപാരലുകാരനാണെങ്കിലും സ്ഥലത്തെ പ്രമുഖന്മാരെയും പ്രത്യേകിച്ച് സഖാക്കളെയും തിരിച്ചറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് മാച്ച് the following എന്ന് പറഞ്ഞ് ചേരുംപടി ചേർക്കാൻ ആളുകളുടെ ഫോട്ടോയും പേരും കൊടുക്കണം. അപ്പോൾ ഈ ആര്യ രാജേന്ദ്രൻ ആരാണ്, സച്ചിൻ ദേവ് ആരാണ് എന്നൊക്കെ ഈ ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കട്ടെ. അങ്ങനെയുള്ളവരെ മനസ്സിലാവാതെ പോകുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ പിണറായി വിജയനോ മുഹമ്മദ് റിയാസോ ഒന്നും ഒരു പക്ഷേ KSRTCയിൽ കയറി പോകാൻ സാധ്യതയില്ല. വട്ടം വെക്കാനുള്ള സാധ്യതയും കുറവാണ്. കാരണം അവർ പോകുമ്പോൾ നമ്മളാണല്ലോ വഴിമാറി നിൽക്കാറ്. പക്ഷേ സച്ചിൻ ദേവിനെ പോലെയും ആര്യ രാജേന്ദ്രനെയും പോലെയുള്ള ധീരവിപ്ലവകാരികൾ വരുമ്പോൾ KSRTC ഡ്രൈവർമാർക്ക് മനസ്സിലായി എന്ന് വരില്ല. പിന്നെ രാത്രി സമയമാണ്. ഇവരാണെങ്കിൽ തൃശ്ശൂർ തൊട്ട് തിരുവനന്തപുരം വരെ ഓടിച്ച് ആകെ ക്ഷീണിച്ച് വശം കെട്ട് ആണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോഴാണ് മേയറാണ് അല്ലെങ്കിൽ മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വരുന്നത്. അപ്പോൾ ഇത്രയല്ലേ പ്രതികരിച്ചുള്ളൂ എന്നതിലാണ് അത്ഭുതം. പക്ഷേ ഈ ആളുകളെ തിരിച്ചറിയാതെ പോകുന്നത് ശരിയല്ല. പണ്ടത്തെ പോലെ ഒന്നുമല്ല, നാട്ടിൽ കുറെ രാജാക്കന്മാരുണ്ട്. പിണറായി മഹാരാജാവുണ്ട്, ഷംസീർ രാജാവുണ്ട്, റിയാസ് മഹാരാജാവുണ്ട്, ആര്യയെ പോലെയുള്ള പുതുതലമുറയിൽപ്പെട്ട റാണിമാരും വേറെയുണ്ട്. അപ്പോൾ എല്ലാവരെയും കാണുമ്പോൾ നമ്മൾ തൊഴണം, മുണ്ടഴിച്ചിടണം, വായൊക്കെ പൊത്തി അങ്ങനെ നിൽക്കണം. എങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. എംപാരലുകാരന്റെ ഭാഗ്യം കൊണ്ട് കേസ് ഇതിൽ ഒതുങ്ങി. അതുകൊണ്ട് സർക്കാർ ജോലി കിട്ടുന്ന ആരായാലും സഖാക്കളെ ബഹുമാനിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. യോഗ്യന്മാരെ കാണുമ്പോൾ തൊഴുതാൻ മറക്കരുത്. ജനാധിപത്യമാണ്, രാജ്യഭരണകാലമല്ല. സകല ആളുകളെയും ബഹുമാനിച്ചേ പറ്റൂ. സഖാക്കളെ കണ്ടാൽ തൊഴുതണം. പക്ഷേ ഇതിന് ജനാധിപത്യമെന്നാണ് നമ്മുടെ നാട്ടിൽ വിളിക്കുന്നത്.